CPM-നെ ഇല്ലാതാക്കണം, CPM-നെ പിടിച്ചുലയ്ക്കണം. അങ്ങനെ പിടിച്ചുലയ്ക്കണമെങ്കിൽ എന്ത് ചെയ്യണം? CPM-ന്റെ വിശ്വാസ്യത തകർക്കണം. CPM-ന്റെ വിശ്വാസ്യത തകർത്താലേ BJPക്ക് ഇവിടെ വളരാൻ കഴിയൂ. ഇവിടെയും അങ്ങനെ ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് ഉണ്ട്. ആ പൊളിറ്റിക്കൽ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് കൂടിയാണ് SFIയുടെ ഈ അന്വേഷണം വരുന്നത്. അങ്ങനെ ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റിനെ നമ്മൾ ഇതിനകത്ത് കാണാതെ പോകരുത്. ആ രാഷ്ട്രീയ ലക്ഷ്യത്തെ കോൺഗ്രസ് മനസ്സിലാക്കണം എന്നാണ് എന്റെ അഭിപ്രായം കേട്ടോ. ഈ പ്രോസസ്സ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന വലിയ സംശയങ്ങളില്ലേ ആളുകൾക്കിടയിൽ? നോക്കൂ, ഇപ്പം വളരെ പെട്ടെന്ന് തന്നെ ഈ കേരളത്തിലെ പ്രതിപക്ഷം ആവശ്യപ്പെട്ടല്ലോ ധാർമ്മിക ഉത്തരവാദിത്വം ഇല്ല പിന്നെ മുഖ്യമന്ത്രിക്ക് അവിടെ തുടരാൻ. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പാണല്ലോ കേരളത്തിലെ ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചത്, യാതൊരു തരത്തിലുള്ള ഫേവറും CMRL-ന് ഈ പറയുന്ന മുഖ്യമന്ത്രിയോ ഈ മന്ത്രിസഭയോ നടപ്പാക്കിയിട്ടില്ല എന്നുള്ളത്, നൽകിയിട്ടില്ല എന്നുള്ളത്. അതിനുശേഷം ഇതാ വീണ്ടും SFIO ഒരു കുറ്റപത്രം സമർപ്പിക്കുന്നത് വഴി വലിയ സംശയങ്ങൾ ഉണ്ടാകുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകുന്നു. അതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ CPM-നെ അടിക്കണമെങ്കിൽ ആദ്യം ആരെ അടിക്കണം? CM-നെ അടിക്കണം. CM-നെ അടിക്കണമെങ്കിൽ എന്താ, CM-നെതിരായിട്ട് ആരോപണം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അപ്പൊ അത്തരത്തിൽ ദുർബലപ്പെടുത്തിയാൽ മാത്രമേ CPM-നെ ഇല്ലാതാക്കാൻ കഴിയൂ. അഥവാ CPM-നെ ഇല്ലാതാക്കുക എന്നുള്ളത് വലിയൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് ആണ്. വീണയെ അവിടെ ഒരു കരുവാക്കുമ്പോൾ പോലും ലക്ഷ്യമെന്താണ്? കേരളത്തിൽ CPM-നെ ഇല്ലാതാക്കിക്കൊണ്ട് BJPക്ക് അതിന്റെ വോട്ട് വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ അഥവാ CPM-ന്റെ കയ്യിലിരിക്കുന്ന വോട്ട് ബാങ്കുകളെ കൂടി പിടിച്ചെടുത്തുകൊണ്ട്, പ്രത്യേകിച്ച് ഹിന്ദു വോട്ട് ബാങ്കിനെ പിടിച്ചെടുത്തുകൊണ്ട് അത് CPM-ന്റെ വിശ്വാസ്യത ഇല്ലാതാക്കിക്കൊണ്ടും CPM എന്ന സംഘടനയെ ഇല്ലാതാക്കിക്കൊണ്ടും മാത്രമേ മുന്നോട്ട് വരാൻ കഴിയുള്ളൂ. ഒരു തർക്കവും വേണ്ട. അതിനെയാണ് MV Govindan പറയുന്നത് രാഷ്ട്രീയമായി നേരിടുന്നത്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പദ്ധതിയെ മനസ്സിലാക്കുന്നതിൽ ഇവിടെ ആളുകൾ പരാജയപ്പെടരുത്. There is a serious political project.